നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. കോൺഗ്രസ് അഴിച്ചുപണി കേരളത്തിലേക്ക്. സതീശൻ KPCC പ്രസിഡന്റാകും. പ്രതിപക്ഷ നേതാവായി ചെന്നിത്തല വീണ്ടും വരും. കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ സമ്മേളനമായ AICC സമ്മേളനത്തിൽ പാർട്ടിയുടെ ശക്തി വീണ്ടെടുക്കുവാനും തിരിച്ചുവരവിനും വേണ്ടി വിപുലമായ അഴിച്ചുപണികൾ നടത്തുന്നതിന് തീരുമാനം എടുത്തിരിക്കുകയാണ്. പാർട്ടിയുടെ ഈ തീരുമാനം എല്ലാ സംസ്ഥാനങ്ങളിലും ബാധകമാകും എന്നാണ് സംഘടനാകാര്യ സെക്രട്ടറി KC Venugopal സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. ആദ്യപടി എന്ന നിലയിൽ പ്രവർത്തനം നിലച്ചു കിടക്കുന്ന സംസ്ഥാനങ്ങളിൽ പുതിയ PCC അധ്യക്ഷന്മാരെ നിയമിക്കുന്ന കാര്യമാകും ഉണ്ടാവുക. ഗുജറാത്തിൽ ഈ മാസം തന്നെ ദേശീയ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ പുതിയ പ്രസിഡന്റും മറ്റു ഭാരവാഹികളും തീരുമാനിക്കപ്പെടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പാർട്ടിയുടെ സംസ്ഥാന തല പുനഃസംഘടന ഈ മാസം ഒടുവിൽ അല്ലെങ്കിൽ അടുത്ത മാസം പകുതിക്ക് മുൻപ് കേരളത്തിലും നടപ്പിലാക്കുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ ഇപ്പോഴുള്ള KPCC president സുധാകരന് ആരോഗ്യപരമായ കാരണങ്ങളാൽ സ്ഥാനം ഒഴിയേണ്ടി വരും. പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് പ്രവർത്തിക്കുവാൻ കഴിവുള്ള നേതാവും എല്ലാ നേതാക്കളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന നേതാവുമായിരിക്കണം പുതിയ PCC president എന്ന തീരുമാനത്തിലാണ് കേന്ദ്ര നേതൃത്വം എത്തി നിൽക്കുന്നത്. കേരളത്തിൽ പാർട്ടി പുനഃസംഘടന പലതരം രീതികൾ ആലോചന നടത്തിയെങ്കിലും തീരുമാനത്തിൽ എത്താൻ കഴിയാതെ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്തി ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ഭരണം പിടിച്ചെടുക്കുക എന്ന ഏക അജണ്ടയായിട്ടാണ് കേന്ദ്ര നേതൃത്വം പുനഃസംഘടന സംബന്ധിച്ച കാര്യങ്ങൾ ആലോചിക്കുന്നത്. നിലവിൽ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കുന്ന VD സതീശന്റെ ഒറ്റയാൻ കളികളിൽ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്ക് വലിയ എതിർപ്പുണ്ട്. സതീശന്റെ ഏകാധിപത്യ സ്വഭാവം മാറ്റണമെന്ന് മുസ്ലിം ലീഗ് അടക്കമുള്ള UDF ഘടകകക്ഷികളും പലതവണ തുറന്നു പറഞ്ഞിട്ടുള്ളതുമാണ്. ഇതറിയാവുന്ന കോൺഗ്രസ് ഹൈക്കമാൻഡിനെ സതീശനെ അടക്കം മാറ്റിക്കൊണ്ടുള്ള ഒരു പുനഃസംഘടനാ കാര്യമാണ് ഒടുവിൽ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്ത് നിന്നും സതീശനെ മാറ്റി KPCCയുടെ പുതിയ പ്രസിഡന്റാക്കി നിയമിക്കുന്ന കാര്യമാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. സതീശൻ പ്രതിപക്ഷ നേതാവായി വരുന്നതിന് മുൻപ് ആ സ്ഥാനം കൈകാര്യം ചെയ്തിരുന്നത് മുൻ KPCC president കൂടിയായിരുന്ന രമേശ് ചെന്നിത്തലയായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രമേശ് ചെന്നിത്തലയുടെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും അംഗീകരിച്ചതുമായിരുന്നു. പിണറായി നയിക്കുന്ന ഇടതു സർക്കാരിന്റെ പല അഴിമതികളും തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവന്ന നേതാവായിരുന്നു രമേശ് ചെന്നിത്തല. മാത്രവുമല്ല, സതീശനിൽ നിന്നും പ്രതിപക്ഷ നേതാവിന്റെ പദവി മാറ്റുന്നതിൽ ഘടകകക്ഷികൾക്കും താല്പര്യത്തിലാണ്. മുസ്ലിം ലീഗ് പ്രതിപക്ഷ നേതാവായി ചെന്നിത്തലയെ തന്നെ വീണ്ടും വരണമെന്ന അഭിപ്രായമുള്ള പാർട്ടിയാണ്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള അഴിച്ചുപണികളാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് നടക്കുന്നതിന് ഹൈക്കമാൻഡ് ആലോചിച്ചിട്ടുള്ളത്. KPCCക്ക് പുതിയ പ്രസിഡന്റിനെ നിയമിക്കുകയും നിലവിലുള്ള വർക്കിംഗ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പദവിയിലുള്ളവരെ തുടരുവാൻ അനുവദിക്കുകയും ചെയ്യുന്ന കാര്യമാണ് നേതൃത്വം ആലോചിക്കുന്നത്. ഭാരവാഹികളെ പുതുതായി നിയോഗിച്ച് ജംബോ കമ്മിറ്റി എന്ന ആക്ഷേപം ഉണ്ടാകാതിരിക്കാൻ കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നുമുണ്ട്. പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ മേഖല തിരിച്ച് നിയന്ത്രിക്കുന്നതിനും പ്രവർത്തന സജ്ജമാക്കുന്നതിനും പുതിയ ഒരു സംവിധാനം കൂടി ഹൈക്കമാൻഡ് ആലോചിക്കുന്നുണ്ട്. കെപിസിസിയുടെ ചുരുങ്ങിയ നേതൃത്വം അങ്ങനെ തന്നെ നിലനിർത്തി പാർട്ടിയെ നയിക്കുവാൻ ഒരു ഹൈപ്പവർ കമ്മിറ്റി രൂപീകരിക്കുന്ന കാര്യമാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ആലോചിക്കുന്നത്. കെപിസിസി പ്രസിഡന്റിനെ പോലും ഉപദേശിക്കുവാൻ അധികാരമുള്ള ഒരു കമ്മിറ്റി എന്ന നിലയ്ക്കാണ് ഈ പുതിയ സംവിധാനത്തെ നിയോഗിക്കുക. ഈ കമ്മിറ്റിയിൽ മുൻകാല കെപിസിസി പ്രസിഡന്റുമാരായ കെ മുരളീധരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, വി എം സുധീരൻ എന്നിവർക്ക് പുറമെ ബെന്നി ബെഹനാൻ, പി ജെ കുര്യൻ, ഷാനിമോൾ ഉസ്മാൻ, എം ലിജു തുടങ്ങിയവർ ഉൾപ്പെടുന്ന 12 അംഗ സമിതിയാണ് രൂപീകരിക്കുക എന്നതാണ് പുറത്തുവരുന്ന സൂചനകൾ. അഹമ്മദാബാദിൽ സമാപിച്ച എഐസിസി സമ്മേളനത്തിന്റെ തീരുമാനപ്രകാരം സംസ്ഥാന കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലും പുതിയ സംസ്ഥാന കമ്മിറ്റിയും പുതിയ കമ്മിറ്റികളും ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. ഈ സംവിധാനം അടിയന്തരമായി തന്നെ കേരളത്തിന്റെ കാര്യത്തിൽ ഒരുക്കണമെന്ന നിർദ്ദേശം സംഘടനാകാര്യ ചുമതലയുള്ള കെ സി വേണുഗോപാൽ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഈ വർഷത്തിൽ തന്നെ നടക്കും. അത് കഴിഞ്ഞാൽ മാസങ്ങൾ പിന്നിട്ടാൽ നിയമസഭാ തെരഞ്ഞെടുപ്പും വരും. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും നേരിടണമെങ്കിൽ പ്രവർത്തന സജ്ജമായ പുതിയ കമ്മിറ്റി ഉണ്ടാകണമെന്ന് വേണുഗോപാലിന് അഭിപ്രായവുമുണ്ട്. കേരളത്തിൽ പുതിയ സംവിധാനത്തിലൂടെ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പാർട്ടിക്ക് നേട്ടമുണ്ടാക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ അതിന്റെ ക്ഷീണം കാര്യമായി ബാധിക്കുക സംഘടനാ ചുമതലയുള്ള ദേശീയ സെക്രട്ടറിയായ കെ സി വേണുഗോപാലിനെ തന്നെയായിരിക്കും. സ്വന്തം സംസ്ഥാനത്ത് പാർട്ടി പരാജയം ഏറ്റുവാങ്ങിയാൽ അതിന് മറുപടി നൽകുവാൻ കെ സി വേണുഗോപാലിന് കഴിയാത്ത സ്ഥിതി ഉണ്ടാകും. കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ സമിതിയിൽ വലിയ പദവിയിലിരിക്കുന്ന കെ സി വേണുഗോപാലിന് സ്വന്തം നാട്ടിൽ തെരഞ്ഞെടുപ്പ് പരാജയം ഉണ്ടായാൽ വലിയ ആഘാതമായി മാറുകയും ചെയ്യും. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കേരളത്തിൽ നിലവിലുള്ള കെപിസിസി പ്രസിഡന്റ് സുധാകരനെ മാറ്റി വി ഡി സതീശനെ പ്രസിഡന്റ് പദവിയിൽ നിയമിച്ചുകൊണ്ട് അടുക്കും ചിട്ടയുമുള്ള പ്രവർത്തനങ്ങൾ വഴി പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന തീരുമാനത്തിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്തിച്ചേർന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.